ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് ഞാൻ കൃഷിയുടെ ഒരു ഉൽപ്പന്നം തന്നെ, അതുകൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ലേഡീസിന് ഏറ്റവും പ്രിയപ്പെട്ടത്, ലേഡീസിന് മാത്രമല്ല എല്ലാവർക്കും അത് വേണ്ടത് തന്നെയാണ് ചൂല് നിർമ്മാണം. ഇന്ന് ഞാനൊരു ചൂലുണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ചൂലുണ്ടാക്കുന്നത് ഒന്ന് കവുങ്ങിന്റെ പട്ട കൊണ്ട്, അല്ലെങ്കിൽ തെങ്ങോല, അല്ലെങ്കിൽ ബുഷ് ചെടി അത് വെട്ടുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ കൂടുതലും ആൾക്കാരുണ്ടാക്കുന്നത്. കവുങ്ങിന്റെ പട്ട എടുത്തിട്ടാണ് അത് വെട്ടി ഉണക്കിയിട്ടുണ്ടാക്കുന്ന കൂടുതൽ ആൾക്കാർ. ഈ തെങ്ങിന്റെ ഈർക്കിളി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഉള്ള പ്രയാസം എന്താന്ന് പറഞ്ഞാൽ ഊരിപ്പോവുക. അടിച്ചു വാരുമ്പോൾ ഒക്കെ ഇങ്ങനെ ഊരിപ്പോവുക. നമുക്ക് അതിങ്ങനെ അടിച്ചു വാരുമ്പോൾ അതെടുത്തിടണം വീണ്ടും വീണ്ടും, നമ്മൾ മടുപ്പ് വരും. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ തെങ്ങിന്റെ പട്ട ഓല കൊണ്ട് ഈർക്കിളി എടുത്തിട്ട് ചൂലുണ്ടാക്കുക. അതൊരിക്കലും ഊരിപ്പോവില്ല. ശക്തിമാവെന്ന് വലിച്ചാൽ പോലും അതിങ്ങനെ വലിച്ചിട്ടങ്ങ് പോരും. അത്രക്കും ഉറപ്പുള്ളതാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് വന്ന് നോക്കി, നമുക്ക് അതുപോലെ എല്ലാവർക്കും അത് ഉണ്ടാക്കാം. കാരണം അത് ഏപ്രിൽ മെയ് മാസമാണ് ചൂലുണ്ടാക്കുന്ന ടൈമാണ്, ജൂണായ മഴയാണ്. അപ്പോൾ വരി, നമ്മൾ കണ്ട് നിങ്ങൾ കണ്ടുകൊണ്ട് കാണിച്ചുകൊണ്ട് ഞാൻ ചൂലുണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റിൽ അമ്മ വേണ്ടി തെങ്ങിന്റെ ഓലയാ മട്ടൽ വീടെടുക്കുന്നു. ഈ സമയത്ത് ഏപ്രിൽ മെയ്യിലാണ് അത് വല്ലാണ്ട് വീഴല്. അപ്പൊ ഇത് ഇങ്ങനെ നിലത്ത് ഇങ്ങനെ വീണ് തോട്ടത്തിൽ വീണ് നമുക്ക് നടക്കാനും കഴിയില്ല. അപ്പൊ നല്ല ഉപകാരം, നമുക്ക് ചൂലും കിട്ടും. ഞാൻ അതിന്റെ ഓലക്കണ്ണി എടുക്കട്ടെ കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെ എടുക്കല് അറിയില്ല. ഞങ്ങളെ നാട്ടിലൊക്കെ എല്ലാരും ഇങ്ങനെ കൊതുക തോട്ടത്തിൽ എന്താ ഇങ്ങനെ എടുത്ത് കൂട്ടി വെക്കുക. തോട്ടത്തിൽ നിന്ന് കയറാലോ. നല്ല മൂർച്ചയുള്ള കത്തിയാണെ പെട്ടെന്ന് കഴിയും. ഇതിപ്പോ അത്ര മൂർച്ചൊന്നുമില്ല. ഈ കത്തി വേണ്ട, കത്തി ഒന്ന് മാറ്റട്ടെ. എന്താ ഈ കത്തി തന്നെ വേണം, അത്ര മൂർച്ചല്ല. നിങ്ങളിങ്ങനെയാണോ വെട്ടല്? ഓ, ഇതെന്തേ മൂർച്ച, വേഗം കഴിയുന്നുണ്ട്. ഈച്ച എടുക്കാനുള്ള ഇതല്ലേ വേണ്ടി അതിന് ഫുള്ളങ്ങ് എടുക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. ഫുള്ള് ഓലക്കണ്ണി എടുത്ത് ഇതതിന്റെ ബാക്കി ഭാഗം. ഇതൊക്കെയാണ് ഞങ്ങൾ പണ്ട് കത്തിച്ച് ഭക്ഷണം ഉണ്ടാക്കല് കേട്ടോ. ഇപ്പൊ ആർക്കും ഇതൊന്നും വേണ്ട, അതൊക്കെ ചെതലിച്ച് പോവുക, ഒക്കെ ഇപ്പൊ ഗ്യാസായി മാറി. അപ്പൊ ഞാനിത് ഇതിന്റെ ഈർക്കിലി എടുക്കാൻ പോവട്ടെ. ഇവിടെ നിന്നൂടാ, ഇവിടെ ഭയങ്കര കൊതുക. മുറ്റത്ത് നല്ല വൃത്തിയുള്ള സ്ഥലത്തേക്ക് പോവുക. വരി കാണാലോ. ഇനി ഓരോ ഈർക്കിലിയാക്കി എടുത്ത് മാറ്റുക. തോട്ടത്തിൽ നിന്ന് പോന്നത് അവിടെ ഭയങ്കര കൊതുക. പക്ഷെ കൊതുക് ഞങ്ങളെ കൂടെ അങ്ങ് പോന്നോ സംശയമുണ്ട്. ഇവിടെ വന്ന് കടിക്കില്ല. അങ്ങനെ ചെറിയ കത്തി അതിന് വേണ്ടത്.
ഇത് കുറച്ച് താമസം ഉണ്ടെങ്കിലും ഇത് നമുക്ക് ഭയങ്കര ഉപകാരമുള്ളതാണ്. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മഴക്കാലാവുമ്പോഴേ ഈർച്ചൂല് ഈർക്കിളിച്ചൂല് എന്തൊരു ഉപകാരമുള്ളതാണെന്നറിയോ? ഈ മുറ്റടിച്ച് വരുമ്പോ മഴ പെയ്തിട്ട് കൊഴുപ്പ് പിടിച്ച ഭാഗമൊക്കെ ഇതിനോട്ടങ്ങ് അടിച്ചങ്ങ് പോക്കിയാൽ നല്ലതാ. അത് ഇന്റർലോക്ക് മുറ്റം അതിനൊക്കെ ഫസ്റ്റായിരിക്കും. നമുക്ക് ഒരു തെങ്ങിന്റെ എല്ലാം നമുക്ക് ആവശ്യം കേട്ടോ. തെങ്ങിന്റെ ഓല കൊണ്ട് ഇപ്പൊ ഇങ്ങനെ കൊറേ ചൂലുണ്ടാക്കാം. ഒരു മട്ടലിനോണ്ട് ഒരു ചൂല് വരും, ഒരു ചൂലുണ്ടാക്കാം. പിന്നെ തേങ്ങന്റെ ആവശ്യം പറയണ്ടല്ലോ. വെളിച്ചെണ്ണ കറിക്ക് എല്ലാം അതിന്റെ ചകിരി എടുത്ത് കത്തിക്ക, മട്ടലെടുത്ത് കത്തിക്ക, അങ്ങനെ ഇതുണ്ടാക്കുക. തടിനോട് നമുക്ക് ഫർണിച്ചർ ഉണ്ടാക്കാം. അപ്പൊ തെങ്ങ് നമുക്ക് എല്ലാ തെങ്ങിന്റെ എല്ലാ ഭാഗവും ഉപയോഗമുള്ളതാണ്. അപ്പൊ ഞാൻ ഇതിന് കുറച്ച് പണിയുണ്ടെങ്കിലും ഞാൻ അധ്വാനമൊന്നുമില്ല. ഞാൻ നേരിയ തോതിൽ ഇങ്ങനെ എടുത്താൽ മതി. പണി ഒഴിവുള്ള സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. അതിന് പറ്റിയ കത്തിയ ഇതാ ഈർക്കിലി ഉണ്ടാക്കി വൃത്തിയാക്കി വെച്ച്. ബാക്കിയുള്ള ഇതുണ്ടല്ലോ, ഇത് നമുക്ക് പിന്നെ ചെടി നടുമ്പോ അതിലിട്ട് കൊടുക്കുക, അത് നല്ലൊരു വളമായി മാറിക്കോളൂ. ഇത് കൊഴഞ്ഞു പോയാലേ ഈർക്കിലിയൊക്കെ അങ്ങ് എടുത്തു കഴിഞ്ഞതല്ലേ. അപ്പൊ നമുക്ക് എന്തെല്ലാം ഗുണം കിട്ടിയെന്നറിയോ? പരിസരം അവിടൊക്കെ വൃത്തിയായി, തോട്ടാടെ നന്നായി. നമുക്ക് വളത്തിന് വേണ്ടിയിട്ട് ചട്ടിയിലൊക്കെ തന്നെ ഇട്ട് കൊടുത്താൽ അമർന്ന് നല്ല വളമായി മാറും, നല്ലൊരു ചൂല് കിട്ടും. അപ്പൊ നമുക്ക് മനസ്സ് വെച്ച് അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്കിത് ചൂലുണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇനി എന്തുകൊണ്ടാണ് ഇനി ഇത് നറക്കാ, ഏതിലേക്കാണ് ഇത് ഇടാൻ പോകുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ കുപ്പിയില് നമ്മൾ ഇനി ഇടാൻ പോകുന്നത്. കുപ്പി കണ്ടില്ല, വലിയ കുപ്പിയൊന്നും വേണ്ട, വണ്ണം വേണ്ട, നമ്മളെ കയ്യിൽ ഒതുങ്ങുന്ന കുപ്പി എടുക്കാവൂ. ഇത് റോഡ് സൈഡിൽ നിന്ന് എടുത്തതാ. ഞാൻ റോഡ് സൈഡ് കുടിച്ചതിന്റെ ബാക്കി ഇങ്ങനെ വലിച്ചെറിയുന്നത് ഞാൻ എടുത്തുകൊണ്ട് വന്നതാ. അപ്പൊ അതിന്റെ ഇവിടെ കട്ട് ചെയ്യും, ഈ ഭാഗം കട്ട് ചെയ്യും. ഇവിടെ മുളച്ചിരിക്കുന്നത് കണ്ടില്ലേ, ഇവിടെ കുറച്ച് ഭാഗം ഈ മേൽഭാഗം അങ്ങ് കട്ട് ചെയ്യും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഈർക്കിളിങ്ങനെ നിറച്ച് വെക്കും. ഈ പ്ലാസ്റ്റിക് ഇതും കട്ട് ചെയ്യും. അപ്പൊ ഞാനൊക്കെ ചെയ്തൊന്ന് കാണിച്ചു തരാം. ഇതാ ഈ ഭാഗം കട്ട് ചെയ്തു. ഇവിടെ മുളച്ചിരിക്കുന്ന ഭാഗത്ത് ഹോൾസ് ഉണ്ടാക്കി, മേലെ പ്ലാസ്റ്റിക് സ്റ്റിക്കർ അതൊക്കെ പറിച്ചൊഴിവാക്കി. ഇനി ഇതിലേക്ക് ഞങ്ങൾ ഈർക്കിളി നിറക്കാൻ പോവാ. കുത്തി കുത്തി നിറക്കണം, ഫുൾ ഫിറ്റാക്കി മാറ്റണം. എന്നിട്ട് വേണം അടുത്ത പണി എടുക്കാൻ. അപ്പൊ ഞങ്ങൾ നിറക്കട്ടെ. നിറക്കുന്നത് കാണിക്കാനില്ല, ഞങ്ങൾ എല്ലാവരും ചെയ്യും പോലെ തന്നെയാ. ഞാൻ ഫുള്ള് നിറച്ചിട്ട് കാണിച്ചു തരാം.
ഇതാ ഫുള്ളായിട്ട് കയറ്റി ഇതിൽ ഈർക്കിളി. അഞ്ച് ഹോൾസാ ഉള്ളത്, അഞ്ചിലും ഞങ്ങൾ ഫുള്ളാക്കി കുത്തി നിറച്ച്. ഇനി ഇത് കയറൂല. പക്ഷെ ഇവിടെ ലൂസായിരിക്കും. ഇനി ചെയ്യാൻ പോകുന്നത് ഇതൊന്ന് ഉരുക്കുക. ചൂടത്ത് ഇങ്ങനെ ചൂടിൽ വെച്ചിട്ട് മെഴുകുതിരിയായാലും മതി. ഞാൻ വെക്കുന്നത് ഗ്യാസ് മേല. ഗ്യാസ് മേല വെച്ച് ഇതങ്ങ് ഉരുക്കി കഴിഞ്ഞാൽ ഇവിടെ ഫിറ്റിലവിടെ നിൽക്കും. പിന്നെ ആരിങ്ങനെ വലിച്ചാൽ ഇത് കിട്ടൂല. അപ്പൊ ഞാൻ ഉരുക്കുന്നത് കാണിച്ചു തരാം. ഗ്യാസ് കത്തിച്ച് കൂടുതൽ അങ്ങ് അടുപ്പിക്കാൻ പറ്റൂല കേട്ടോ. ഈർക്കിളി കത്തിപ്പോവാനും പാടില്ല. ഏറ്റവും നല്ല മെഴുകുതിരി തന്നെയാണ് ഇത്. ഇതാ ഉരുക്കി നോക്കുമ്പോ അങ്ങ് ഫിറ്റിലങ്ങ് നിന്ന് കഴിഞ്ഞു കേട്ടോ. ഭയങ്കര ഫിറ്റില. ഇത് വലിച്ചാലൊന്നും നീ കിട്ടൂല. ഇനി ഏത് ശക്തിമാ വന്ന് വലിച്ചാലും ഇത് കിട്ടൂല കേട്ടോ. സൂപ്പർ ചൂൽ കിട്ടി. എന്തൊരു എളുപ്പ. ഇതിനെന്തൊരു പൈസയും മുടക്കില്ല. റോട്ടും വന്ന് ഞാനൊരു കുപ്പി ഇങ്ങ് എടുത്തുകൊണ്ടുവന്ന്. പക്ഷെ കുപ്പി എടുക്കുമ്പോ ശ്രദ്ധിക്കണം, വണ്ണുള്ളതാവരുത്. പിന്നെ ഈർക്കിളി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ മട്ടല് വീട് കിടക്കുക. ഈ ഏപ്രിൽ മേയിൽ ഇതേ പണിയുള്ളൂ. തെങ്ങിന്റെ ചോട്ട് പോയാൽ നിറച്ചുള്ളൂ. അപ്പൊ പരിസരം വൃത്തിയാവും. ഞമ്മക്കാണെങ്കിൽ നല്ലൊരു ചൂല് കിട്ടും. പിന്നെ ഇതിന്റെ ബാക്കി ഭാഗമൊക്കെ ഞമ്മക്ക് പോട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ചെടിയൊക്കെ നടാക്ക വേഗം ചീഞ്ഞ് നല്ല വളമായിട്ട് മാറും. അപ്പൊ നല്ല അടിപൊളി ചൂല് കിട്ടി. എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കട്ടോ. കാരണം ഏപ്രിൽ മെയ് അടുത്തായാൽ പിന്നെ ജൂണായ മഴയായി എല്ലാവർക്കും ചൂല് ആവശ്യമാണ്. ചൂല് ഡിമാൻഡ് ഇല്ലാത്ത ആരും ഉണ്ടാവില്ല. ഇത് തികച്ചാ തയ്യാറ് സാധനമാണ് ഇത്. അപ്പൊ ഇങ്ങനെ ഈർക്കിളി ഇനിയൊന്നും പോവില്ല. ഇങ്ങനെ അടിച്ചു വരാം, സൂപ്പറായിട്ട് ഇങ്ങനെ അടിച്ചു വരാം. നമ്മൾ കയ്യിൽ ഒതുങ്ങുന്ന വണ്ണുവാ. തട്ടി അടിച്ചു വരാ, ഇങ്ങനെ തട്ടി അടിച്ചു വരാ. അപ്പൊ ദിവസം ഓരോന്നല്ലെങ്കിൽ എനിക്ക് ഉണ്ടാക്കണം എന്നാ തോന്നുന്നത്. ഉണ്ടാക്കി നോക്കുമ്പോ അടിപൊളിയായിട്ടുണ്ട്. എന്റെ ഉമ്മ ഉണ്ടാക്കി തന്ന ചൂലായിരുന്നു. അപ്പൊ ഇതൊക്കെ ഊരി പോവുക. അപ്പൊ ഞാൻ അതൊന്നും കൂടി ഒന്ന് ഉരുക്കി റെഡിയാക്കുന്ന. ഇങ്ങനെ ആയാ ഒരിക്കലും ഇത് ഊരിപ്പോവില്ല. അപ്പൊ പഴയ ചൂലൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഉരുക്കുക. ഇതിന്റെ ഗുണം എപ്പോഴാ അത് അറിയുന്നത്, ഇത്രയും ഫിറ്റിൽ ഇത് നിൽക്കുന്നുള്ളത്. കെട്ടിയൊന്നും വേണ്ട, പഴയതൊക്കെ റിപ്പയർ ചെയ്യുക. ഇതാ വേറൊരു ചൂല്. ഇതെല്ലാം കെട്ടിയതായിരുന്നു ഉമ്മ. അപ്പൊ ഞാനിത് ഉരുക്കി ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്താൽ മതി, പെട്ടെന്ന് കഴിയുന്നുള്ളത്. ഇത്രയും ചൂല് റെഡിയാക്കി. ഇതിപ്പോ ഞാൻ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ പഴയത് ഉമ്മ ഉണ്ടാക്കി കൊണ്ടുവന്നായിരുന്നു. അന്നേരം ഞാൻ അതൊന്ന് റിപ്പയർ ചെയ്തത് ഞാൻ ഉരുക്കി വൃത്തിയാക്കി. അപ്പൊ അത് ഊരി പോവില്ല. ഇനി ഈർക്കിലൂടെ ബാക്കിയാ വേറെ ചൂലുണ്ടാക്കാം. അപ്പൊ ഇത്രയും ചൂല്, സ്പെഷ്യൽ ചൂല്, ഇനി ഒരിക്കലും ഇത് നാശാവില്ല. ഇത് രണ്ടും മൂന്നും കൊല്ലൊക്കെ നിൽക്കൂട്ടോ, ഊരിപ്പോവില്ലല്ലോ. അപ്പൊ നല്ല സൗകര്യമുള്ള ചൂലാ ഇത്, ഉപകാരമുള്ള. അപ്പൊ എല്ലാരും ഇങ്ങനെയുള്ളൊക്കെ ചൂലുണ്ടാക്കാൻ നോക്കുക. അപ്പൊ എന്റെ ചൂലിന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.